അസ്സലാമു അലൈക്കും. Rasiya's food പാർലറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. കൊഴിയാള മീൻ കൊണ്ടൊരു കപ്പ ബിരിയാണി വെച്ചാലോ? അതിനാവശ്യമായ സാധനം 1/2 കിലോ കൊഴിയാള, 1/2 കിലോ കപ്പ, അരമുറി തേങ്ങ, 2 സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അല്പം ജീരകം, 10-15 പീസ് ചെറിയ ഉള്ളി, 2 കൊത്ത് കരിവേപ്പില. കപ്പ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അടച്ചു വെച്ച് ഒരു വിസിൽ കേൾക്കുന്നവരെ വെക്കണം. നമ്മൾ എടുത്തു വെച്ച തേങ്ങ ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് എടുത്തു വെച്ച എല്ലാ സാധനവും അതിലോട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കണം. ഒരല്പം പുളി അതും കൂടെ അതിൽ ചേർത്ത് കൊടുക്കണം. കപ്പ ബിരിയാണിക്ക് ആവശ്യമായ കൂട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കപ്പയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കുക്കറിൽ തന്നെ നമുക്ക് അരപ്പ് റെഡിയാക്കാം. നമ്മൾ എടുത്തു വെച്ചേക്കുന്ന അരപ്പ് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കണം. അതിലോട്ട് തന്നെ മീനും കൂടെ ഇട്ട് കൊടുക്കണം. അതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ എടുത്തു വെച്ച മിക്സിയുടെ ജാറിൽ അല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. അടച്ചു വെച്ച് മീൻ നല്ലതുപോലെ വേകാൻ വേണ്ടി വെക്കണം. മീൻ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കപ്പ പുഴുങ്ങി വെച്ചത് ചേർത്ത് കൊടുക്കാം. അതിന്റെ അരപ്പെല്ലാം നല്ലതുപോലെ മിക്സായി വെന്ത് വരണം. ഒന്നുകൂടെ അടച്ചു വെച്ച് 5 സെക്കൻഡ് വെക്കാം. നല്ലതുപോലെ മീനും കപ്പ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉടച്ചെടുക്കണം. അത് എല്ലാം നല്ലതുപോലെ മിക്സ് ആക്കി ഉടച്ചെടുക്കണം. അടിപൊളി ടേസ്റ്റ് ആകും. ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് ഇറക്കി വെക്കാം. ഞാൻ വാള മീൻ കൊണ്ടൊരു റെസിപ്പി ഇട്ടിരുന്നു. ഇത് കൊഴിയാള മീനാണ്. നമുക്ക് ഏത് മീനായാലും മുള്ളുള്ള മീനുണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ ഇത് റെഡിയാക്കാം. നല്ല ടേസ്റ്റ് ആണ്. ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം.